Gramika ന്യൂസിലേക്ക് സ്വാഗതം. ദന്തചികിത്സാ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി ഡെന്റ് പ്ലസ് മൾട്ടി സ്‌പെഷാലിറ്റി ഡെന്റൽ ക്ലിനിക് and ഇപ്ലാന്റ് centre Kaitheri പതിനൊന്നാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൈതേരി പതിനൊന്നാം മൈലിൽ അക്ഷയ കേന്ദ്രത്തിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
കൈതേരി പതിനൊന്നാം മൈലിൽ ഡെന്റ് പ്ലസ് എന്ന ഡെന്റൽ ക്ലിനിക്കിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൈതേരി പ്രദേശത്തുള്ള, കൈതേരിയും അതിന്റെ പരിസര പ്രദേശത്തുള്ള ഈ ഒരു പഞ്ചായത്തിലുള്ള ആളുകൾക്കടക്കം ദന്ത സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ദൂര സ്ഥലങ്ങളിലേക്ക് പോകാതെ തന്നെ ഇനി മുതൽ സാധിക്കും. എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു ക്ലിനിക്കാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്.
ദന്തചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളോടുകൂടിയാണ് ഡെന്റ് പ്ലസ് മൾട്ടി സ്‌പെഷാലിറ്റി ഡെന്റൽ ക്ലിനിക് and ഇപ്ലാന്റ് centre Kaitheri പതിനൊന്നാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ ദന്തശുശ്രൂഷ രംഗത്ത് പ്രാവീണ്യം നേടിയ മികച്ച ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. നിരതെറ്റിയതും ഉന്തിയതുമായ പല്ലുകളെ കമ്പിയിട്ട് ശരിയാക്കുന്ന ചികിത്സ, പല്ലുവേദന അകറ്റി പല്ലിന്റെ വേരടിച്ച് പല്ലിനെ സംരക്ഷിക്കുന്ന ചികിത്സ, കുട്ടികളുടെ ദന്തസംരക്ഷണത്തിന് വേണ്ടുന്ന ചികിത്സ, കുട്ടികളുടെ അമിത മോണ വളർച്ച, വായു തുറന്നുറങ്ങുക എന്നിവയ്ക്കുള്ള ചികിത്സ, പുഞ്ചിരി കൂടുതൽ മികച്ചതാക്കാനുള്ള ചികിത്സ, പല്ലിന്റെ അതേ നിറത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള ചികിത്സ, മോണരോഗത്തിനായുള്ള ചികിത്സ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഉറപ്പുള്ളതും ഊരിയെടുക്കേണ്ടതുമായ പല്ലുകൾ ഘടിപ്പിക്കുന്ന ചികിത്സ, കൃത്രിമ പല്ലുകൾ താടിയെല്ലുകളോട് ഘടിപ്പിക്കുന്ന ചികിത്സ തുടങ്ങി എല്ലാവിധ ആധുനിക ചികിത്സാ രീതികളും ഇവിടെ ലഭ്യമാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ സുന്ദരേഷ് പത്മനാഭൻ.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ദന്ത ചികിത്സ നമ്മുടെ കൈതേരി പതിനൊന്നാം മൈലിൽ ആരംഭിച്ചിരിക്കുന്നു.
നമ്മളെ ദന്ത ചികിത്സ എന്ന് പറയുന്നത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുക, ഓരോ മാറ്റങ്ങൾ. അതുപോലെ നമ്മുടെ ദന്ത ചികിത്സയിലും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ദിവസവും വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കൈതേരിയിൽ പതിനൊന്നാം മൈലിൽ ഈ ഡെന്റ് പ്ലസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കിൽ നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ ചികിത്സയും, അതുപോലെ തന്നെ ഈ രംഗത്ത് പ്രാഗൽഭ്യം നേടിയ പീഡോഡോണ്ടിസ്റ്റ്, പ്രോസ്റ്റോഡോണ്ടിസ്റ്റ്, ഓർത്തഡോണ്ടിസ്റ്റ്, മാക്സിലോഫേഷ്യൽ സർജൻ, അതുപോലെ തന്നെ ഇംപ്ലാന്റോളജിസ്റ്റ്. വർക്കിംഗ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കൾ മുതൽ ശനി വരെ കാലത്ത് ഒൻപതര തൊട്ടിട്ട് വൈകിട്ട് ഏഴ് മണി വരെയും, അതുപോലെ സൺഡേസിൽ രാവിലെ പത്ത് മണി തൊട്ടിട്ട് ഒരു മണി വരെ പ്രവർത്തനം ആരംഭിക്കാനാണ് ഇപ്പോൾ ഉള്ളത്.
തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ രാത്രി ഏഴ് മണി വരെയും ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുമാണ് പ്രവർത്തന സമയം. ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ ഹക്ക്, ഡോക്ടർ സുന്ദരേഷ് പത്മനാഭൻ, മാങ്ങാട്ടിടം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന, വാർഡംഗം ശോഭ, സുധീർ കുമാർ, മൊയ്തു, രവി ഗുരുക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.